ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് അമ്പൂരിയിലേക്ക് ട്രിപ്പ് പോവുകയാണ്. നമ്മൾ തിരുവനന്തപുരത്ത് വന്നിട്ട് ഞാൻ കുറേ കാലമായി അമ്പൂരി പോകണം പോകണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതുവരെ പോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്പൂരി പോകുന്നത്. എനിക്കല്ല, എൻ്റെ കൂട്ടുകാരന്മാർക്ക് ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനോട് എനിക്ക് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാൻ ഞാൻ വിചാരിച്ചു. ഓക്കെ ഗായ്സ്,
അപ്പം നമ്മളുടെ എല്ലാ ഒരുങ്ങുന്ന വീഡിയോയിലും മാൻഡേറ്ററി ഐറ്റമായിട്ടുള്ള കണ്ണെഴുതൽ ഈ പ്രാവശ്യം മിസ് മിസ്സാക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഞാൻ കണ്ണെഴുതിയിട്ട് അത് വീഡിയോ എടുത്തില്ല, എനിക്ക് എന്തോ ഒരു സങ്കടമാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ കണ്ണെഴുതുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ ടൈം ലാപ്സ് എങ്കിലും ഇട്ടിട്ട് കണ്ണെഴുതുന്ന എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ലിപ്സ്റ്റിക് ഇടുക, കണ്ണെഴുതുക, ഇത് രണ്ടുമാണ് എൻ്റെ മേക്കപ്പിൻ്റെ, ഇത് രണ്ടുമാണ് എൻ്റെ മേക്കപ്പ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടറിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അമ്പൂരി ഫുള്ളായിട്ടൊന്നും കറങ്ങാൻ പറ്റില്ല. ആകെ ഒരു വെള്ളച്ചാട്ടത്തിലോ ഒരു കുന്നിൻ്റെ മലയുടെ മുകളിലോ പോകാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എങ്ങാനും പോയി ജസ്റ്റ് ഒന്ന് ചിൽ ഔട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടുന്ന് ഫോട്ടോയും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഒരുപാട് മടുത്തിട്ട് അങ്ങനെ ഞങ്ങളൊരു ചായക്കടയിൽ കയറി. ചായക്കടയിൽ കയറി ഈ വഴിയോരത്തുണ്ടായ ഒരു ചായക്കടയാണ്. കുറേ നേരം ബൈക്ക് ഓടിച്ച് മടുത്ത് മടുത്ത്. അപ്പോൾ ഇവിടെ കുറേ കടികളൊക്കെ ഉണ്ടായിരുന്നു. പഴം, പരിപ്പ് വട, ഉഴുന്ന് വടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സൈഡിലൊരു ഭയങ്കരമായിട്ടുള്ളൊരു തോടും പുഴയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര നല്ല രസമായിരുന്നു അവിടുത്തെ വൈബ്. ഞാൻ കുറച്ച് നേരം അവിടുത്തെ പുഴയൊക്കെ കണ്ടു നിന്നു. പിന്നെ ഈ വഴിയാണ് നമ്മൾ പോകുന്നത് ഇനി അങ്ങോട്ടേക്ക്. ഇവിടെ നിന്ന് പത്ത് കിലോമീറ്റർ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു മൂന്നാലഞ്ച് വടയൊക്കെ പാഴ്സലൊക്കെ ആക്കി മേടിച്ചു. കാരണം ഞങ്ങളുടെ കൂട്ടുകാരന്മാർ ഇനി ജോയിൻ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പോയി പോയി അമ്പൂരിയിലേക്ക് എത്തി ഗായ്സ്. അപ്പം അമ്പൂരിയിലെത്തിയിട്ട് ഞങ്ങൾക്ക് എവിടെ പോകണമെന്നൊന്നും മനസ്സിലായില്ല. അപ്പം ഞങ്ങൾ പോയപ്പോൾ ഇതാ ഒരു വീടിൻ്റെ സൈഡിൽ ഒരു മയിലൊക്കെ പറന്നു പോകുന്നത് കണ്ടു. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടം തപ്പിയാണ് വന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലിരുന്ന് കുറച്ച് ഫോട്ടോകൾ എടുക്കാമെന്ന്, എനിക്കെല്ലാ കൂട്ടുകാരന്മാർക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ തപ്പി തപ്പി ലാസ്റ്റ് വെള്ളച്ചാട്ടം കണ്ടുപിടിച്ചു. എനിക്കിത് ഡോറാബുജി എവിടെയോ കറങ്ങാൻ പോകുന്ന പോലെയൊക്കെയാണ് എനിക്ക് എന്നെ തന്നെ സ്വന്തമായി തോന്നുന്നത്. ഇവരൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഇവർ ഭയങ്കര ഇറക്കമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര പച്ചപ്പും ഹരിതാഭയും നിറഞ്ഞ സ്ഥലമായിരുന്നു. ഇതാണ് നമ്മുടെ ക്യാമറാമാൻ ഷജിൻ. പുള്ളിയുടെ കാലിൽ തായി മുറിഞ്ഞിരിക്കുകയാണ്.
അമ്മേ, ഇതെന്തൊരു വഴി! ഉഫ്. അമ്മ, കാല് വേനുണ്ടോടാ?
അപ്പം നമ്മൾ കുന്നൊക്കെ ഇറങ്ങി ചെന്നപ്പോൾ അവിടെ പ്രേതാലയം പോലെ ഒരു വീട് കണ്ടു ഗായ്. ശരിക്കും പ്രേതാലയം പോലെ ഉണ്ടായിരുന്നു. നമ്മളതിനകത്ത് നോക്കിയപ്പം ഇതാ ഹോമമൊക്കെ നടന്ന കുറേ പാടുകൾ.
അയ്യോ, മന്ത്രവാദം, വെറും ആഭിചാര ക്രിയകൾ.
തലയടിച്ച് നിൽക്കാൻ പറ്റും.
ഈ വെള്ളച്ചാട്ടം കൊള്ളോ? ഈ വെള്ളച്ചാട്ടം.
ഓക്കെ ഗായ്സ്, നമ്മൾ അങ്ങനെ ഫൈനലി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ മഴയായതുകൊണ്ട് പിള്ളേരുടെ വെള്ളത്തിൽ നിന്ന് ഇറങ്ങരുതെന്ന് പറഞ്ഞു.
വെള്ളത്തിലൊന്നും ഇറങ്ങിയേക്കല്ലേ.
ഇതാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ വെള്ളച്ചാട്ടം. ഇവിടുന്ന് ഇവർ എന്തൊക്കെയോ ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാനിതിൻ്റെ കരയിൽ നിന്ന് ചുമ്മാ ആസ്വദിച്ചത് മാത്രമേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിനകത്തൊക്കെ എപ്പോഴാണ് വലിയ മഴ പെയ്ത് ഡേഞ്ചർ ആവുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സൈഡിലിരുന്ന് ഇങ്ങനെ ആസ്വദിച്ചു. അപ്പം ഇവന്മാരിവിടെ ഫോട്ടോഷൂട്ട് ചെയ്യുകയോ ഏതാണ്ടൊക്കെ ചെയ്യുകയാണ്, ഏതൊക്കെ പ്ലാനിങ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ കൂട്ടുകാരൻ ഇവന്മാർക്ക് വെള്ളത്തിന് വെള്ളച്ചാട്ടത്തിനകത്ത് ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടി പ്രോപ്പർട്ടി ആയിട്ട് കുറേ ചേമ്പലയൊക്കെ പറിച്ചുകൊണ്ട് വരുവാണ്. കണ്ടു തന്നെ എനിക്ക് ചിരി വന്നു.
ആ, ഓക്കെ, ചെയ്തോ ചെയ്തോ.
അങ്ങനെ ഇവർ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്ന കണ്ടിട്ട് എനിക്ക് ഭയങ്കര കൊതിയായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഷൂസൊക്കെ അഴിച്ചു വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാല് നനച്ചു. അത് ഞങ്ങൾ ആ വലിയ പരും കയറ്റം കയറി കയറി വന്ന് പിന്നെ ഞങ്ങൾ കാട്ടാക്കടയൊക്കെ എത്തിയപ്പോൾ ഒരു കിടിലൻ തട്ടുകടയിൽ നിന്ന് കുറേ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാം കൂടെ മുന്നൂറ്റി എഴുപത് രൂപയാണ് ആയത്. നമ്മൾ ഇത്രയും പേര് ആറ് പേര് ഫുഡ് കഴിച്ചിട്ട് മുന്നൂറ്റി എഴുപത് രൂപയായുള്ളൂ. അപ്പോൾ അതൊരു ലാഭമായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ആ കടയുടെ ഫോട്ടോ നമ്മളെടുത്തു. ഫോട്ടോ അല്ല വീഡിയോ ചെയ്ത. ഫുഡീസ് ഫാസ്റ്റ് ഫുഡ് എന്നൊക്കെ പറഞ്ഞാണ് കുറേ കോംബോ ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കിയപ്പോൾ മഴ പെയ്തു. അങ്ങനെ ഞാൻ പിന്നെ റെയിൻകോട്ടൊക്കെ എടുത്തിട്ട് വീണ്ടും യാത്ര തുടർന്നു ഗായ്സ്. Okay, bye guys.